പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന വിഷയം, പ്രശ്നങ്ങൾ ഏത് തന്നെ ആയിക്കോട്ടെ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹാരവുമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്. ഒരാളുടെ പോലെയുള്ള പ്രശ്നങ്ങളല്ലല്ലോ മറ്റൊരാൾക്ക്. പ്രശ്നമെന്ന് പറയുന്നത് തടസ്സങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റാതെ വരുന്നതും പലരുടെയും ഒരു പ്രശ്നമല്ലേ. അപ്പം നമ്മുടെ പ്രസൻറ്റ് ലൈഫിൽ എന്തെല്ലാം ദുരിതങ്ങളും ക്ലേശങ്ങളും ഉണ്ടോ അതെല്ലാം നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റണം. ഒപ്പം ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ നമ്മുടെ ശക്തിയിലൂടെ നേടാൻ പറ്റണം. ഇതാണ് പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ട്. ഒരു താഴുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു താക്കോലുമുണ്ട്. ആ താക്കോലിട്ടെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ, ഒരു പൂട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടെങ്കിൽ അതിൻ്റെ താക്കോൽ നിങ്ങളിൽ തന്നെ ഉണ്ട്. ഇതില്ലാതെ നമ്മൾ തിരയുമ്പോഴാണ് പ്രശ്നം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ തിരക്കിനിടയ്ക്ക് നിൽക്കുകയാണ്. നമ്മുടെ ഈ പൂട്ടിൻ്റെ താക്കോൽ ഇവിടെ എവിടെയോ ഉണ്ട്, പക്ഷെ നമ്മളിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉള്ളിൽ സ്ട്രെസ്സും കൂടെ ആണെങ്കിലോ എത്ര തിരഞ്ഞാലും കിട്ടില്ല. അങ്ങനെ ഇരിക്കെ വളരെ സാവകാശം ശ്രദ്ധയോടെ ചില നേരങ്ങളിൽ ഈ പൂട്ടിൻ്റെ താ ഈ താക്കോൽ കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് ഈസിയായിട്ട് തുറക്കാൻ സാധിക്കും. അപ്പം അതുവരെയുള്ളൊരു ക്ഷമ ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ആ ജ്ഞാനം, അറിവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള അറിവ്, the ultimate knowledge എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഏറ്റവും വലിയ നോളജ് അവനവനെ പറ്റിയുള്ള തിരിച്ചറിവാണ്. Who am I, ആരാണ് ഞാൻ? അതിലേക്ക് എത്താനാണ് മറ്റു പല പാഠ്യപദ്ധതികളും ചെറുപ്പം മുതൽ നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പോൾ അറിവ് എന്ന് പറയുന്നത് നിധിയാണ്. പക്ഷെ നിധി പലരുടെയും കയ്യിലുണ്ട്. ഈ നിധി ഉപയോഗിക്കാനുള്ള താക്കോൽ അറിയില്ല. ഇവിടെയാണ് പ്രശ്നം. അപ്പൊ നിധിയുടെ ഭണ്ഡാരങ്ങളാണ് മനുഷ്യർ. എന്താ അറിവിൻ്റെ ഭയങ്കര ഫിലോസഫിയൊക്കെ അടിക്കും. പക്ഷേ ജീവിതത്തിലോ ഈ അറിവിനെ കൃത്യമായി ഉപയോഗിക്കാനുള്ള താക്കോൽ അവർക്ക് ഉപയോഗിക്കാൻ മറന്നുപോയാൽ അറിയാതെ പോയി. അവിടെയാണ് ഈ ഒരു വിഷയത്തിൻ്റെ പ്രസക്തി. അപ്പോൾ നമുക്ക് ഏത് പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ആ താക്കോൽ കൊണ്ട് തുറക്കാൻ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് വിഷയങ്ങളാണ് ഇവിടെ പ്രസക്തമായിട്ട്. ഒന്ന് വിസിബിളാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള കാരണം എന്തോ അതിനെ സാമാന്യ ബുദ്ധിയിലൂടെ ഇൻസൈറ്റിലൂടെ കാണാൻ പറ്റും. അതിനെയാണ് തേർഡ് ഐ എന്ന് പറയുന്നത്, മൂന്നാം കണ്ണ്. തേർഡ് ഐ ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കണ്ണ് കൂടാതെ മൂന്നാമതൊരു കണ്ണ്, അതിനെയാണ് ജ്ഞാനദൃഷ്ടി. അതുള്ളവരല്ലേ മനുഷ്യർ. പക്ഷെ എല്ലാവർക്കും ആ കണ്ണുണ്ടായിട്ടും വേണ്ട വിധം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ആ ജ്ഞാനദൃഷ്ടിയിലൂടെയാണ് കാണാൻ പറ്റാത്ത ഒരു വസ്തുവിനെ കാണുന്നത്. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിലൊരു എക്സാമിനേഷൻ, ഒരു പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ജ്ഞാനദൃഷ്ടിയിലൂടെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, നമ്മളെ സമ്മതിക്കില്ലേലും എന്തുകൊണ്ടാണ് സംഭവിച്ചത്. അപ്പൊ അതിനെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് അതിന് അടുത്ത് ചെയ്യേണ്ട നടപടി സ്വീകരിച്ച് പരിഹരിക്കണം. അല്ലാതെ വിധി എന്ന് പറഞ്ഞിരുന്നാൽ രക്ഷയില്ല. ഇതാണ് വിസിബിൾ ആയിട്ടുള്ള എഫക്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പല ദുഃഖങ്ങൾക്കും പ്രശ്നങ്ങൾ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം, അല്ലെങ്കിൽ രോഗത്തെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ, അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ടാവും. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജ്ഞാനദൃഷ്ടിയിലൂടെ അറിയാം. ആരെങ്കിലും പറഞ്ഞാലും മനസ്സിലാവും, പക്ഷെ നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കില്ല.
ഇവിടെയാണ് ഒരു പ്രശ്നം. പലൊരു നിയമപ്രശ്നം ഉണ്ടായി, അതിൻ്റെ കൃത്യമായ രീതിയിൽ അതിനനുസരിച്ച് കൺസൾട്ടന്റിനെ കാണണം. അങ്ങനെ ആ റൂട്ടിലൂടെ പരിഹരിക്കേണ്ടതാണ്. ഇതെല്ലാം വിസിബിൾ ആയിട്ടുള്ള എഫക്ട്സ് ഇമ്പാക്റ്റിലൂടെ അനുഭവിക്കും. എന്നാൽ രണ്ടാമത്തെ അതല്ല, ഇൻവിസിബിൾ ആണ്. നമ്മുടെ ഈ ജ്ഞാനദൃഷ്ടിയിലോ സാമാന്യ ബുദ്ധിയിലോ മനസ്സിലാകുന്നില്ല. നമ്മൾ കഠിനാധ്വാനം ചെയ്യാഞ്ഞിട്ടല്ല, പ്രവർത്തിക്കാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇതെല്ലാം ചെയ്തിട്ടും അതിന് പ്രൊപ്പോർഷണലായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല. ചിലർ ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, എഫേർട്ട് എടുക്കുന്നുണ്ട്, അവിടെ ആ എഫേർട്ടിനനുസരിച്ചുള്ള ഫലമൊന്നും തിരികെ കിട്ടുന്നില്ല. അവസാനം തളരും, ഇപ്പോൾ റൂട്ട് മാറ്റി പിടിക്കാൻ തോന്നും. അപ്പം ഒന്ന്, നമ്മൾ പ്രയത്നിക്കുന്നതിനനുസരിച്ച് ഫലം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒന്നിനു പുറകെ ഒന്നായി ദുരിതങ്ങളും എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല, ഇങ്ങനെ ഭവിച്ചുകൊണ്ടിരിക്കുന്നു ചില കാലഘട്ടത്തിൽ. അത് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകാം, മറ്റുള്ളവരെ കൊണ്ടുള്ള ഉപദ്രവമാകാം, സാമ്പത്തിക പരാധീനങ്ങളാകാം, മരണങ്ങളാകാം. ഇത് ഒന്ന് കഴിയുമ്പോൾ അതിനടുത്ത് ഉടനെ പുറകെ ഒരു വർഷം തന്നെ നിരവധി ഇൻസിഡൻറ്റുകൾ, നമ്മൾ തളർന്നു പോകുന്നു, എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല. അതാണ് ഇൻവിസിബിൾ ആയിട്ടുള്ള എഫക്റ്റ്, കോസ് ആൻഡ് എഫക്റ്റ്. ഇപ്പൊ അനുഭവിക്കുന്ന ഏത് എഫക്റ്റിനും പിന്നിലൊരു കോസ് ഉണ്ട്, ആദ്യം അത് മനസ്സിലാക്കുക. ഒരു കാരണമില്ലാതെ ഒന്നും സംഭവിക്കില്ല. ഒന്ന്, ആ കാരണം നമ്മുടെ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നത്. രണ്ടാമത്തത്, ബുദ്ധിയൊക്കെ ഉണ്ട്, സാമർഥ്യമൊക്കെ ഉണ്ട്, എത്ര ഏത് തുറയിലുള്ളവർക്കും ഏത് രാജാവിനും ഏത് ദൈവങ്ങൾക്കും ഇത് കണക്കുള്ള സംഭവം ഉണ്ടാകാറുണ്ട് അല്ലേ? എത്ര ആലോചിച്ചിട്ടും പിടിയിട്ട പ്രതിസന്ധികൾ, അസന്നിഗ്ധ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ പിന്നിലൊരു കോസ് ഉണ്ട്. That is invisible ആയിട്ടുള്ള കാർമിക് എഫക്ട്സ്, ഒരു കർമ്മത്തിൻ്റെ എഫക്ട്സ്. കർമ്മത്തിൻ്റെ എഫക്റ്റ് പോസിറ്റീവായിട്ടുള്ള ഡയറക്ഷൻ ലഭിക്കുന്നതിനെയാണ് സുകൃതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചിലർക്കൊന്നും ചെയ്യണ്ട, ചെറിയ എഫർട്ട് കൊടുത്താൽ മതി, ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് ചുറ്റും വന്നു. എന്താ മുജ്ജന്മ സുകൃതം. രണ്ടാമത്തത് അതിൻ്റെ തന്നെ നെഗറ്റീവായിട്ടുള്ള അനുഭവത്തെ പറയുന്നതാണ് കർമ്മദോഷം. ഇപ്പൊ കാർമിക് എഫക്റ്റ് സുകൃതവും കർമ്മദോഷവുമായിട്ട് വരും. അപ്പൊ ഇത് വരുന്നത് ഡ്യൂറിങ് the life period, എപ്പോൾ വേണമെങ്കിലും ഏത് കാലഘട്ടത്തിൽ എറൈസ് ചെയ്യാം, കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കാം, ചിലപ്പം കുറച്ചാൾ നിൽക്കും പിന്നെ പോകാം, ഇങ്ങനെ പല തലങ്ങളിലാണ് ഇത് വരിക. ഇതിൻ്റെ കാരണം ഒന്ന് സഞ്ചിത കർമ്മമാണ്, വരുമ്പോഴേ കൊണ്ടുവന്നത്. നമ്മുടെ എനർജി നമ്മളിലേക്ക് പ്രവേശിച്ച സമയത്ത് മുമ്പിരുന്ന കണ്ടാമിനേഷൻ കൊണ്ടാണ് വരുന്നത്. അതിപ്പോഴത്തെ നമ്മുടെ കുഴപ്പമല്ല, പക്ഷേ ഈ പീരീഡ് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. നമുക്ക് വിഷമം വരാനും ദുഃഖം തരാനും പല രൂപേണ പല വ്യക്തികളും സാഹചര്യങ്ങളൊക്കെ വരാം. മരണത്തിനെ മുഖാമുഖം വരെ കണ്ട അവസരം വന്നേക്കാം. പിന്നീടൊരു വരവുണ്ട് അങ്ങനെയുള്ളവർ അല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാതെ തിരിച്ചു വരും. പക്ഷെ തിരിച്ചറിയാനുള്ള യോഗപാതയിൽ എത്തണവർ, അല്ലെ അവർ വീണ്ടും ഇതിൽ പെട്ടുപോകും. അപ്പോൾ ഒന്ന് സഞ്ചിത കർമ്മം, രണ്ടാമത്തത് ജനിതക കർമ്മം, ജീൻ ട്രാൻസ്ഫോർമേഷൻ, ഹെറിഡിറ്ററി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, കേട്ടിട്ടില്ലേ? നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അത് പാരമ്പര്യമാണോ എന്ന് ചോദിക്കാറുണ്ട്. അത് നമുക്ക് രണ്ട് തലമുറ വരെ മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഏഴ് തലമുറ ബാക്കിലോട്ടുള്ള എഫക്റ്റും പ്രസൻറ്റ് ലൈഫിൽ ആരോഗ്യ പ്രശ്നമായിട്ടും നമുക്കല്ലാതെയുള്ള ഭൗതിക തലത്തിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതും അപ്പോഴും ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പമല്ല, നമ്മളെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല.
മൂന്നാമത്തെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ കാർമിക് എഫക്റ്റ്, ആർജിത കർമ്മദോഷം, കാർമിക് എഫക്റ്റ്. ഈ ജന്മത്തിൽ നമ്മൾ ആർജിക്കുന്നതിന് തുടർന്നുള്ള വർഷങ്ങളിൽ അനുഭവമായിട്ട് വരുന്നു, ബൂമറാങ് എഫക്റ്റ് പോലെ. ഇങ്ങനെ ആർജിക്കപ്പെടുന്നത് പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഇനി മുതലെങ്കിലോ സുഹൃതമായിരിക്കും വരുന്ന ആളുകൾ. നേരെ മറിച്ച് നിങ്ങൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇഷ്യൂസും ഉണ്ടായതാകാം, അതിനെപ്പറ്റി ആവർത്തിച്ച് ആവർത്തിച്ച് കൊണ്ട് നടക്കുന്നു. ഈ ഇല്ലാത്തതിനെ ഉണ്ടേ ഉണ്ടേ എന്ന് പറഞ്ഞ് നെഗറ്റീവായിട്ട് കൊണ്ട് നടക്കുന്നു. ഈ ഇമോഷൻസ് എല്ലാം ഇൻപുട്ട് പോകുന്നത് തുടർന്നുള്ള ലൈഫിൽ നിങ്ങൾ ആർജിക്കുന്നതല്ലേ. ഇങ്ങനെ ഈ കർമ്മദോഷമെല്ലാം ടോട്ടലി നമ്മളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജ്ഞാനബുദ്ധിയെ മറച്ചു കളയുന്നു. തേർഡ് ഐ ഓപ്പൺ ആവില്ല, ഓറയെ ബ്ലോക്ക് ആക്കുന്നു. ഓറ എനർജി ഫീൽഡാണ്. ഒരു ചിമ്മിനി വിളക്കിൽ കരി പിടിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ഗ്ലാസ്സിൽ കരി പിടിച്ചാൽ അകത്ത് എത്ര വെട്ടം ഉണ്ടെങ്കിലും പുറത്തേക്ക് വരില്ലല്ലോ. പ്രകാശം പുറത്തേക്ക് അടിച്ചാലേ നമുക്ക് ചുറ്റും എല്ലാം ഉണ്ട്. ഈ യൂണിവേഴ്സിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. സമൃദ്ധിയും സന്തോഷവും സാഹചര്യവും നിങ്ങൾക്ക് വേണ്ട ബെറ്റർ ലൈഫും എല്ലാം ഉണ്ട്. ദുരിതമുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഏത് രൂപേണയാണോ പുറത്തേക്ക് റേഡിയേറ്റ് ചെയ്യുന്നത്, സമാനമായവ സമാനമായവയെ ആകർഷിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം ഇതിനെ ഇത്രയും നാൾ നമ്മളിലേക്ക് കടന്നുകൂടിയിരിക്കുന്ന തീർച്ചയായിട്ടും ഉണ്ടല്ലോ, അതിനെയൊക്കെ റിലീസ് ചെയ്ത് കളയണം. ഒരു ഇന്നർ ഹീലിംഗ് എടുക്കാൻ പറ്റണം. ഇന്നർ ഹീലിങ്ങിലൂടെ കളഞ്ഞ ശേഷം, ഒഴിവാക്കിയ ശേഷം ഇനി അത് വരാതിരിക്കാൻ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലോ ഔട്ട്ഡേറ്റഡ് ആവും, വീണ്ടും പഴയ അവസ്ഥയിലെത്തും. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ എനർജിയെ പറ്റി മനസ്സിലാക്കി, ഊർജത്തെപ്പറ്റി മനസ്സിലാക്കി, ആത്മാവിനെ പറ്റി മനസ്സിലാക്കി കൃത്യതയോടുകൂടി പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിലവിൽ ഈ പ്രസന്റ് ലൈഫിൽ ഒരിക്കൽ മാത്രം കിട്ടിയിരിക്കുന്ന നമ്മുടെ ഒരു ജീവിതത്തെ ധന്യധന്യമാക്കാൻ സാധിക്കും. ഇതെല്ലാവർക്കും വെളിവാക്കി കിട്ടില്ല. ബൈബിളിൽ പറയുന്ന പോലെ നിയോഗിക്കപ്പെട്ടവരാണ് ഈ മനുഷ്യരെല്ലാം ഇത് മനസ്സിലാക്കാൻ. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ഈ തെരഞ്ഞെടുക്കപ്പെട്ടവർ ഈ യൂസർ മാനുവൽ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിവ് കിട്ടാൻ ഇടയാകുന്നവരാണ്. ഒരുപക്ഷെ ഈ ഒരു ഇൻഫർമേഷൻ പോലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാതയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആ ഗണത്തിലേക്ക്. അല്ലെങ്കിൽ ശ്രദ്ധപ്പെടില്ല. ഇതെല്ലാം പ്രപഞ്ചം പല വസ്തുക്കളിലും സാഹചര്യങ്ങളിലും ഇടപെടുത്തുന്നതാണ്. ഞാനിവിടെ ഒരു മീഡിയേറ്റർ മാത്രമാണ്, ഒരു ഒബ്ജക്റ്റ് മാത്രമാണ്. പക്ഷെ നിങ്ങൾക്ക് ആ യോഗപാതയിൽ എത്തുമ്പോഴേ ഈ യൂസർ മാനുവലിനെ പറ്റി ശ്രദ്ധ പതിയുള്ളൂ. അല്ലെങ്കിൽ ഒരു ഭാഷ നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി ഒരു സ്പിരിച്വൽ കോഷ്യൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിത് പറയുന്നത് ജ്ഞാനക്കണ്ണിലൂടെ ഉൾക്കണ്ണിലൂടെ അത് ശ്രദ്ധിക്കാനും പറ്റൂ, ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ യോഗപാതയിലെത്തിയവരാണല്ലേ. ഇനി എന്ത് ചെയ്യണം? ഇതിനെ പിന്തുടരുക. ഇനി വരുന്ന ഇൻഫർമേഷൻസ് എല്ലാം കൃത്യമായ രീതി, നമ്മുടെ ഈ പാതയിലൂടെ പോകുന്നവരെല്ലാം അങ്ങനെയല്ലേ, പല പല പ്രശ്നങ്ങളും ദുരിതങ്ങളും കടത്തിവിടും. അവർ വിചാരിക്കും എന്താ അതിൻ്റെ കാരണം. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനാകും ഈ വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു. അത് അങ്ങനെ ഇടപെട്ട വ്യക്തികളും സാഹചര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയും. അവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ മഹാരഹസ്യം, പ്രപഞ്ചരഹസ്യം അറിയില്ലായിരുന്നു.
ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ കൃത്യമായ രീതിയിൽ അവനവൻ്റെ റിസോഴ്സിനെ പുറത്തെടുക്കുന്ന ഏറ്റവും ശക്തമായ ഉപാധിയാണ് ഇന്നർ ഹീലിംഗ്. ഇത് നമ്മൾ കൊച്ചിയിൽ തീർച്ചയായിട്ടും എല്ലാ മാസവും ഈ പ്രോഗ്രാമുണ്ട്. അതിന് ലോകത്തിന് നാനാഭാഗത്തുള്ള ആൾക്കാർ വരാറുണ്ട്. നേരത്തെ ബുക്ക് ചെയ്ത് വന്ന് ഇന്നർ ഹീലിങ്ങിലൂടെ സെൽഫ് റിജ്യൂനേറ്റ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലുള്ള അന്തരാത്മാവിൻ്റെ പവറിനെ എടുത്തുകൊണ്ട് ഇവിടെ സുഖസമൃദ്ധിയിൽ ജീവിക്കാൻ സാധിക്കും. ജന്മ ജന്മാന്തരങ്ങളായിട്ടുള്ള കാർമിക എഫക്റ്റിനെയൊക്കെ ഇവിടെ തന്നെ ബേൺ ചെയ്ത് കളഞ്ഞ് ഇനി മുതൽ ഉജ്ജ്വലമായ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. All the best. Thank you.